ഹലോ, നമ്മുടെ Onam എക്സാമിന് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് മെയിനായിട്ട് മൂന്ന് ചാപ്റ്ററാണുള്ളത്. ആഹാരത്തിലൂടെ ആരോഗ്യം, കാന്തിക ലോകത്തെ അത്ഭുതം, നിവർന്നു നിൽക്കാം. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വരാൻ ചാൻസ് ഉള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ കാണിക്കാം. ആദ്യത്തെ ചാപ്റ്ററിൽ നിന്ന് വിറ്റാമിനും അതിൻ്റെ അപര്യാപ്തത രോഗങ്ങളും എന്ന് പറഞ്ഞിട്ടുള്ള ഈ കോളം, നമ്മുടെ ടെക്സ്റ്റിൽ ഈ കോളം ഉണ്ട്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വിറ്റാമിൻ എ, ബി, സി, ഡി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ അപര്യാപ്തത രോഗങ്ങൾ. വിറ്റാമിൻ എന്റെതാണെങ്കിൽ നിശാന്തത, പിന്നെ വിറ്റാമിൻ ബി ഗ്ലോസിറ്റിസ് കൊടുത്തിട്ടുണ്ട്. വിറ്റാമിൻ സി ആണെന്നുണ്ടെങ്കിൽ സ്കർവി, മോണയിൽ നിന്നുള്ള രക്തസ്രാവമാണ് സ്കർവി കേട്ടോ. പിന്നെ വിറ്റാമിൻ ഡി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അപര്യാപ്തത രോഗമാണ് കണ. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് മാച്ച് the following ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ അവിടെ ഫില്ല് ചെയ്യാൻ വേണ്ടി ചോദിക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. നിങ്ങളിത് നന്നായിട്ട് വായിച്ചിട്ട് വേണം എക്സാമിന് പോകാൻ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വിറ്റാമിനുകളും അത് ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കളും. വിറ്റാമിൻ എ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മത്സ്യം, ക്യാരറ്റ് എന്നിവ ലഭിക്കും. വിറ്റാമിൻ ബി ആണെന്നുണ്ടെങ്കിൽ മട്ടയരി, ചീര. ഓക്കെ, വിറ്റാമിൻ സി ആണെന്നുണ്ടെങ്കിൽ നെല്ലിക്ക, നാരങ്ങ. വിറ്റാമിൻ ഡി ആണെന്നുണ്ടെങ്കിൽ മത്സ്യം, മുട്ട എന്നിവയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിറ്റാമിൻ ഡി കിട്ടാൻ ചാൻസ് ഉണ്ട്. വിറ്റാമിൻ ഇ ആണെന്നുണ്ടെങ്കിൽ നിലക്കടല, ബദാം എന്നിവയിലൊക്കെ വിറ്റാമിൻ ഇ ഉണ്ട്. വിറ്റാമിൻ കെ ആണെങ്കിൽ ക്യാബേജ്, കോളിഫ്ലവർ ഒക്കെയാണ് കേട്ടോ. അപ്പം ഈ ഒരു ബോക്സ് നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. ഓക്കെ, അറ്റ്ലീസ്റ്റ് ഈ രണ്ട് ഭക്ഷ്യവസ്തുക്കളെങ്കിലും എല്ലാ വിറ്റാമിൻ്റെതും നിങ്ങളൊന്ന് ഓർത്ത് വെക്കണം. ഇവിടെ നോക്കൂ, ഓരോ വിറ്റാമിനും അതിൻ്റെ പ്രാധാന്യവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിറ്റാമിൻ എയുടെ പ്രാധാന്യം എന്താ? കണ്ണിന്, ത്വക്കിന്, അതുപോലെ തന്നെ തലമുടി, അവയുടെയൊക്കെ ആരോഗ്യത്തിന് നല്ലതാണ് എന്ത്? Vitamin A. Okay, vitamin C ആണെന്നുണ്ടെങ്കിൽ പല്ല്, മോണ, രക്തക്കുഴലുകൾ എന്നിവയുടെ ആരോഗ്യത്തിനാണ് വിറ്റാമിൻ സി. ഓക്കെ, അതുപോലെ ഓരോ വിറ്റാമിൻസ് ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ പ്രാധാന്യവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ വിറ്റാമിൻ എന്നുള്ള ഭാഗത്ത് നിന്ന് ഇത്രയും കാര്യങ്ങളാണ് ചോദിക്കാൻ ചാൻസ് ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധാതുക്കളും ആഹാരവും അതുപോലെ തന്നെ അതിൻ്റെ പ്രാധാന്യവും. ഇങ്ങനെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ബോക്സ് തരും, എന്നിട്ട് ഫില്ല് ചെയ്യാനായിരിക്കും ചോദിക്കുക കേട്ടോ. ഒരു സൈഡിൽ നമുക്ക് ധാതുക്കൾ തരും, അയണ്, കാൽസ്യം, അയഡിനൊക്കെ ആയിട്ട് തരും. പിന്നെ അത് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കും. പിന്നീട് അതിൻ്റെ പ്രാധാന്യം എന്താണെന്നും ചോദിക്കും. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് വരാൻ ചാൻസ് ഉള്ളത്. പിന്നീട് ധാതുക്കളും അതുപോലെ തന്നെ അവയുടെ അപര്യാപ്തത രോഗങ്ങളും ഉണ്ട് കേട്ടോ. അയണിൻ്റെ ആണെന്നുണ്ടെങ്കിൽ അനീമിയ, അയഡിൻ ആണെന്നുണ്ടെങ്കിൽ അയഡിൻ്റെ അപര്യാപ്തത മൂലം നമുക്ക് ഗോയിറ്റർ വരാൻ ചാൻസ് ഉണ്ട്. കാൽസ്യം ആണെന്നുണ്ടെങ്കിൽ ഓസ്റ്റിയോപൊറോസിസ്. ഓക്കെ, അപ്പോൾ ഈ മൂന്നെണ്ണം കൂടെ നിങ്ങൾ ഓർത്ത് വെക്കണം.
ഓസ്റ്റിയോപൊറോസിസും ഗോയിറ്ററും എന്താണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗോയിറ്ററിൻ്റെ ചിത്രം നൽകിയിട്ട് ചിലപ്പോൾ നിങ്ങളോട് ഇത് ഏത് രോഗാവസ്ഥയാണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ കഴുത്തിലിങ്ങനെ കുറച്ച് സ്വെല്ല് ചെയ്ത് കുറച്ച് വീർത്ത് കിടക്കുന്ന ഒരവസ്ഥയാണ് ഗോയിറ്റർ കേട്ടോ. നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ അയഡിൻ്റെ അഭാവം മൂലം തൊണ്ടയിലെ തൈറോയിഡ് ഗ്രന്ഥി വലുതാകുന്ന അവസ്ഥയാണ് സിമ്പിൾ ഗോയിറ്റർ. ഓക്കെ, ഇങ്ങനെ ചിത്രം തരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഓസ്റ്റിയോപൊറോസിസും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അസ്ഥികളിലെ ധാതുക്കളുടെ സാന്ദ്രത കുറയുന്നത് മൂലം എല്ലുകളുടെ കട്ടി കുറഞ്ഞ് ദുർബലമാകുന്ന അവസ്ഥയാണ് ഓസ്റ്റിയോപൊറോസിസ്. ഓക്കെ, നമ്മുടെ അടുത്ത ചാപ്റ്ററിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ അത്. നമുക്കിങ്ങനെ കുറച്ച് കാന്തങ്ങളുടെ ചിത്രം തരും. ഓക്കെ, അപ്പോൾ എന്നിട്ട് നമ്മളോട് അതിൻ്റെ പേരെന്താണെന്ന് എഴുതാൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇതാണ് ലാടകാന്തം, ഇത് ബാർ കാന്തം, അപ്പോൾ ഇത് സിലിണ്ട്രിക്കൽ കാന്തം, കാന്തസൂചി. ഓക്കെ, ഒരു സൈഡിൽ നമുക്കിങ്ങനെ ഇതിൻ്റെ ഷേപ്പ് തരും, അടുത്ത സൈഡിൽ ഇതിൻ്റെയൊക്കെ പേര് തരും. അപ്പം ചിലപ്പോൾ നിങ്ങളോട് മാച്ച് the following ചോദിക്കാൻ ചാൻസ് ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തിരിച്ചറിഞ്ഞ് വേടൊക്കെ പേരെഴുതാൻ പറയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ യു കാന്തം, ഡിസ്ക് കാന്തം, റിംഗ് കാന്തം, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പേര് പഠിച്ചിരിക്കണം കേട്ടോ. ഇതൊക്കെ നമുക്കൊരു 5 or 6 mark score ചെയ്യാൻ പറ്റും, വളരെ സിമ്പിളായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് ഷേപ്പൊക്കെ ഒന്ന് നോക്കി വെച്ച് പോയിട്ടുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. മറ്റൊരു ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈദ്യുതകാന്തം നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ അതിന് വേണ്ട സാമഗ്രികൾ എന്തൊക്കെയാണെന്നും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ബാറ്ററി ഉണ്ട്, കവചിത ചെമ്പ് കമ്പി, പച്ചിരുമ്പ്, ആണി, മുട്ടുസൂചി, ഇതൊക്കെ നിങ്ങൾ ക്ലാസ്സിൽ വളരെ നന്നായിട്ട് പഠിച്ചതായിരിക്കും. അപ്പോൾ ഈ ഒരു ചിത്രം നിങ്ങൾ ഓർത്ത് വെക്കുക. എന്നിട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള രീതി ഇത് തൊട്ട് താഴെ തന്നെ ഉണ്ട്, നിങ്ങളിതൊന്ന് വായിച്ച് നോക്കുക. അപ്പോൾ ഇത് എഴുതാനുള്ള ഇത് ഒരു ക്വസ്റ്റ്യനായിട്ട് വരാൻ വളരെ ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് നിങ്ങളൊന്ന് വായിച്ചിട്ട് വേണം പോകാൻ. ഓക്കെ, വൈദ്യുതകാന്തം ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. വൈദ്യുതകാന്തം നിർമ്മിക്കുന്ന രീതി എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങളോട് ചോദിക്കും. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ പഠിക്കണം, ഈ മാർക്കൊന്നും മിസ് ചെയ്യരുത് കേട്ടോ. പിന്നീട് നമുക്കറിയാം ഏതൊരു കാന്തത്തിനും രണ്ട് ധ്രുവങ്ങളുണ്ട് അല്ലേ, നോർത്തും സൗത്തും. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നീട് നമ്മൾ കാന്തം നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന മേഖലകൾ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് സ്പീക്കർ, അതുപോലെ തന്നെ മോട്ടോർ, അങ്ങനെ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അത്രയും വളരെ സിമ്പിളായിട്ടായിരിക്കും ഈ കാന്തത്തിൻ്റെ ചാപ്റ്ററിൽ നിങ്ങളോട് ചോദിക്കുക. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കണം കേട്ടോ, കാന്തം കൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, സ്പീക്കറിലൊക്കെ അതുപോലെ തന്നെ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുന്നുണ്ട്, മോട്ടറിൽ ഉപയോഗിക്കുന്നുണ്ട്, ഓരോ ടോയ്സിൽ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. അതൊക്കെ നിങ്ങൾ ചിന്തിച്ച് എഴുതണം.
ഇവിടെ നോക്കൂ, കാന്തിക ശക്തി ഉപയോഗിക്കുന്ന കുറച്ച് സന്ദർഭങ്ങൾ കൊടുത്തിട്ടുള്ളത് അല്ലേ. MRI മെഷീൻസിൽ ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ATM കാർഡുകളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, പിന്നീട് ട്രെയിനിലൊക്കെ നമ്മൾ കാന്തിക ശക്തി ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത ചാപ്റ്ററിൽ നിന്ന് വരാൻ ചാൻസ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻ പറയാം. അസ്ഥികൂടം നിർവഹിക്കുന്ന രണ്ട് ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പറയാം, ശരീരത്തിന് ഉറപ്പും ആകൃതിയും ചില ആന്തരാവയവങ്ങൾക്ക് സംരക്ഷണവും നൽകുന്നത് അസ്ഥികൂടങ്ങളാണല്ലേ. അപ്പോൾ അതാണ് അസ്ഥികൂടത്തിൻ്റെ ധർമ്മം. ഓക്കെ, നമ്മുടെ ബോഡിക്ക് ഷേപ്പൊക്കെ തരുന്നത് അല്ലേ, ഷേപ്പും സപ്പോർട്ടും. ഇതാണ് ശരീരത്തിന് ഉറപ്പും ആകൃതിയും നൽകുന്നത്. ഓക്കെ, പിന്നീട് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, പക്ഷികളുടെ അസ്ഥികൂടത്തിന് ഭാരം കുറവാണ്, അതിൻ്റെ കാരണം എന്തായിരിക്കും എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ റീസൺ അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷികളുടെ അസ്ഥിയിൽ വായുഅറകളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അവരുടെ അസ്ഥികൂടത്തിന് ഭാരം കുറവ് ആണല്ലോ. അപ്പോൾ ഇതൊന്ന് വായിച്ചു നോക്കുക, ഒന്നുകൂടെ പറയാം. പക്ഷികളുടെ അസ്ഥിയിൽ വായുഅറകളുണ്ട്, അതുകൊണ്ടാണ് പക്ഷികളുടെ അസ്ഥികൂടത്തിന് ഭാരം കുറവ്. ഓക്കെ, പിന്നീട് ഇതുപോലെ നമുക്ക് അസ്ഥികളുടെ ചിത്രം തരും, തലയോട് തരും, അതുപോലെ തന്നെ നമ്മുടെ നട്ടെല്ല് വാരിയെല്ല് തരും അല്ലേ, പിന്നീട് മാറല് തരും. അവിടെയൊക്കെ എത്ര അസ്ഥികളാണുള്ളത് എന്നുള്ളത് ചോദിക്കും. തലയോട്ടിലാണെങ്കിൽ നമുക്ക് 22 അസ്ഥികളുണ്ട് അല്ലേ, ഇവിടെ ഉണ്ട്, അതൊന്നും തെറ്റിക്കരുത് കേട്ടോ. തലയോട്ടിൽ 22 അസ്ഥികൾ ചേർന്നതാണ് തലയോട്. ഓക്കെ, നമ്മുടെ നട്ടെല്ലിൻ്റെതാണെങ്കിലോ ഇതവിടെ നോക്കൂ, 33 കശേരുക്കൾ ചേർന്നതാണ് നട്ടെല്ല്. ഓക്കെ, നെക്സ്റ്റ് ആണ് നമ്മുടെ വാരിയെല്ല് അല്ലേ. വാരിയെല്ലാണെങ്കിലോ 12 ജോഡി വാരിയെല്ലുകളാണ് നമുക്കുള്ളത് കേട്ടോ. 12 ജോഡി. 12 ജോഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര എണ്ണാണ്? 24 എണ്ണം. ഓക്കെ, അപ്പോൾ ഇത് മൂന്നും മാറിപ്പോരുത്. വാരിയെല്ലാണെങ്കിൽ 12 ജോഡി, തലയോട്ടിലാണെന്നുണ്ടെങ്കിൽ 22, നട്ടെല്ലിൽ 33 കശേരുക്കൾ ചേർന്നത്. ഓക്കെ, നമ്മളിപ്പോൾ പറഞ്ഞതായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ഉള്ളത്. തലയോട്ടിൽ എത്ര അസ്ഥികൾ കാണപ്പെടുന്നു കണ്ടില്ലേ, നമ്മളിപ്പോൾ എത്രയാണ് പറഞ്ഞിട്ടുള്ളത്? 22 അതെ. നട്ടെല്ലിൽ എത്ര കശേരുക്കൾ ചേർന്നതാണ്? അത് 33. ഓക്കെ, ഇത് 22, 33. പിന്നെന്താ നട്ടെല്ലിൻ്റെ പ്രധാന ധർമ്മം എന്താണ്? ഹൃദയം, ശ്വാസകോശം എന്നിവയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന അസ്ഥി അതേതാണ്? ഇത് വാരിയെല്ലാണല്ലേ, വാരിയെല്ല്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് നിങ്ങളൊന്ന് നോക്കേണ്ടതാണ് കേട്ടോ. ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ഇതാണ്. നമുക്ക് ശരീരഭാഗം തരും, അവിടുത്തെ അസ്ഥികളുടെ എണ്ണം എത്രയാണെന്ന് നമ്മളോട് ഫില്ല് ചെയ്യാൻ പറയും. പിന്നീട് അതുപോലെ തന്നെ ശരീരഭാഗം അസ്ഥികളുടെ എണ്ണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കും. നട്ടെല്ല്, രണ്ട് കൈകളിൽ, കാലിൽ, അതുപോലെ തന്നെ മാറല്, വാരിയെല്ല്, തലയോട്ടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവർ കൊടുക്കും. ആകെ എത്രയാണെന്നുള്ളതും കൊടുക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമുക്കിപ്പോൾ പഠിച്ചത് കൊണ്ട് നമ്മൾ വേഗം അത് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓർമ്മ ഉണ്ടാവണം നിങ്ങൾക്ക്. ഇതൊക്കെ ഒന്നുകൂടെ നിങ്ങളൊന്ന് റിവൈസ് ചെയ്യണേ. അതുപോലെ തന്നെ മാച്ച് the ഫോളോയിങ്ങിൽ അവർ ചിലപ്പം അത് മിക്സ് ചെയ്ത് ചോദിക്കും. അപ്പം നിങ്ങളത് കറക്റ്റ് ചെയ്ത് എഴുതി കൊടുക്കണം. ഓക്കെ, പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയയാണ് സന്ധി തരും. പിന്നീട് അത് ശരീരഭാഗം, ഏത് ഭാഗത്താണ് ഈ സന്ധി കാണപ്പെടുന്നതെന്ന് എഴുതണം. അതിൻ്റെ പ്രത്യേകതയും നമ്മൾ എഴുതണം കേട്ടോ. ഇവിടെ തന്നിട്ടുള്ളത് വിജാഗിരി സന്ധിയാണ്. അപ്പം അതിൻ്റെ പ്രത്യേകത എന്താണ്? വിജാഗിരി പോലെ ഒരു ഭാഗത്തേക്ക് മാത്രം ചലിപ്പിക്കാൻ കഴിയുന്നു. ഇത് കാണപ്പെടുന്ന ശരീരഭാഗം ഏതാണ്? നമുക്കറിയാം കൈമുട്ടിലും കാൽമുട്ടിലുമാണ് വിജാഗിരി സന്ധി കാണപ്പെടുന്നത് അല്ലേ? കൈമുട്ടിലും കാൽമുട്ടിലും. ഓക്കെ ആണല്ലോ. അടുത്തത് നോക്കാം, ബോൾ ആൻഡ് സോക്കറ്റ് സന്ധിയാണ്. അതിൻ്റെ ശരീരഭാഗം ഏതാണ്? ഇത് തോളിലും ഇടുപ്പിലൊക്കെയാണ് കേട്ടോ ഇത് കാണപ്പെടുന്നത്. തോളിലും ഇടുപ്പിലാണ് ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി കാണപ്പെടുന്നത്. അതിൻ്റെ പ്രത്യേകത ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യം ഉള്ളവയാണ്. ഒരു അസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം മറ്റൊരു അസ്ഥിയുടെ കുഴിയിൽ തിരിയുന്നു. ഓക്കെ, അതാണ് നമ്മുടെ ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി കാണപ്പെടുന്നത് തോളിലും ഇടുപ്പിലുമാണ് കേട്ടോ. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് ആണ് നമ്മുടെ പിവോട്ട് സന്ധി ഉണ്ട്. അത് കാണപ്പെടുന്ന ഭാഗം കഴുത്താണ്. അതിൻ്റെ പ്രത്യേകത ഒരു അസ്ഥി മറ്റൊന്നിൽ മുന്നോട്ടും പിന്നോട്ടും വശങ്ങളിലേക്കും തിരിയുന്നു. ഓക്കെ, കഴുത്ത് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മുടെ പിവോട്ട് സന്ധി കാണപ്പെടുന്നത് കഴുത്തിലാണ് കേട്ടോ. മറ്റൊരു ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് കുറച്ച് ജീവികളുടെ ചിത്രം തരും. എന്നിട്ട് ആന്തരാസ്ഥികൂടമുള്ളവ, ബാഹ്യാസ്ഥികൂടമുള്ളവ, ബാഹ്യാസ്ഥികൂടവും ആന്തരാസ്ഥികൂടവും ഉള്ളതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു 3 കോളം തരും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതൊക്കെ ഏതിലാണോ ഉൾപ്പെടുന്നത് ആ കോളത്തിൽ കറക്റ്റ് അത് എഴുതി വെക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ കുറച്ച് ജീവികളുടെ പേര് അവർ തരും. അപ്പം നിങ്ങളതും ആ ഏരിയ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ ടെക്സ്റ്റിൽ തന്നെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇതെല്ലാം ബാഹ്യാസ്ഥികൂടാണ് കേട്ടോ. ഞണ്ടിനാണെന്നുണ്ടെങ്കിലും ചെമ്മീനാണെങ്കിലും ഒക്കെ ബാഹ്യാസ്ഥികൂടമുള്ളതാണ്. ഓക്കെ ആണല്ലോ. അപ്പം ഇവരുടെ പേരൊക്കെ ഒന്ന് നിങ്ങൾ ഓർത്ത് വെക്കണം കേട്ടോ. ഇതെവിടെ നോക്കൂ, ഇവിടെ നമുക്ക് ബാഹ്യാസ്ഥികൂടും അതുപോലെ തന്നെ ആന്തരാസ്ഥികൂടും അതിൻ്റെ എക്സാമ്പിൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൂച്ച, തവള, എലി, പശു, മനുഷ്യൻ തുടങ്ങിയ ജീവികൾ ശരീരത്തിനകത്താണ് അസ്ഥികൂടമുള്ളത്. ഇതൊക്കെ ആന്തരാസ്ഥികൂടാണ് അല്ലേ? നമുക്കൊക്കെ ആന്തരാസ്ഥികൂടാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ ബാഹ്യാസ്ഥികൂടമുള്ളത് ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഒച്ച്, വണ്ട്, ചിപ്പി, ഞണ്ട്, ഞാൻ നേരത്തെ പിക്ചർ കാണിച്ചില്ലേ, അതൊക്കെ ബാഹ്യാസ്ഥികൂടത്തിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതും വളരെ പ്രധാനപ്പെട്ടൊരു ഏരിയയാണ്. ഇത് നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. പിന്നീട് ഇതുപോലൊരു അസ്ഥികൂടം തന്നിട്ട് നിങ്ങളോട് സന്ധികളുടെ പേരെഴുതാൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതണം. വിജാഗിരി സന്ധി എവിടെയാണ് കാണപ്പെടുന്നത്, പിവട്ട് സന്ധി എവിടെയാണ് കാണപ്പെടുന്നത്. ഓക്കെ, അതൊക്കെ ഓർത്ത് എഴുതി വെക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് എക്സാം എഴുതുക. All the very best. Okay, ഇവിടെ നോക്കാം, നമുക്ക് വിജാഗിരി സന്ധി ആണെങ്കിലും നമ്മുടെ കൈമുട്ടിലുണ്ടാവും കേട്ടോ. വിജാഗിരി സന്ധി കൈമുട്ടിലും കാൽമുട്ടിലും വിജാഗിരി സന്ധിയാണുള്ളത്. പിന്നീട് നമുക്ക് ബോൾ ആൻഡ് സോക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ തോളെല്ലിലാണ് നമുക്ക് ബോൾ ആൻഡ് സോക്കറ്റ് വരുന്നത് കേട്ടോ. ബോൾ ആൻഡ് സോക്കറ്റ് വരുന്നത് തോളിലും അതുപോലെ തന്നെ നമ്മുടെ ഇടുപ്പിലും ബോൾ ആൻഡ് സോക്കറ്റാണ് കേട്ടോ വരുന്നത്. തോളിലും ഇടുപ്പിലും ബോൾ ആൻഡ് സോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ പിവേർട്ട് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കഴുത്തിലാണ് പിവേർട്ട് വരുന്നത് കേട്ടോ. പിവേർട്ട് സന്ധി വരുന്നത് കഴുത്തിൽ. അപ്പോൾ ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. Okay, bye.